നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മൂന്ന് ബെഡ്റൂമോട് കൂടി വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിൻ്റെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ലിവിങ് ചെയ്തിരിക്കുന്നത്. കിച്ചണാണ് കാണിക്കുന്നത്. ഒരു മോഡുലാർ കിച്ചണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്ത് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. സീലിംഗിലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂം. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂംസ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. രണ്ടര സെൻറ്റ് സ്ഥലമാണ് ഈ വീട് മൊത്തമായിട്ട് വരുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. എല്ലാ ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്.
thrissur Kanjani റൂട്ടിൽ മനക്കുടി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.
നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.